ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, ഇന്ന് രാവിലെ അങ്ങയുടെ പ്രതികരണം തേടിയപ്പോൾ അടക്കം നമ്മൾ വിലയിരുത്തിയതാണ്, അപ്പോൾ ഒക്കെ പ്രതീക്ഷിച്ചതാണ് ഈ അറസ്റ്റ്. ഇപ്പോൾ ഔദ്യോഗികമായി എസ് ഐ ടി പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പറയാനുള്ളത്?
അല്ല, വളരെ സ്വാഗതാർഹമായ ഒരു നല്ല നടപടി എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പൊ നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോ കാരണം പത്മകുമാറിന്റെ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എത്തുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയ നേതൃത്വം മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു വലിയ മറ്റേത്. ഇതുവരെയുള്ളത് ഇപ്പോൾ വാസുവിന്റെ അറസ്റ്റ് വരെ നമുക്ക് വേണമെങ്കിൽ വാസുവിന്റെ നടപടിക്രമങ്ങൾ കമ്മീഷണർ ആയിരിക്കുമ്പോൾ ഉണ്ടായ നടപടിക്രമങ്ങളുടെ ബേസിലാണ് അറസ്റ്റ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാം. പക്ഷെ പത്മകുമാറിന്റെ അറസ്റ്റ് എന്ന് പറയുമ്പോൾ പത്മകുമാറിനെ Devaswom board പ്രസിഡന്റാക്കി നിശ്ചയിച്ചത് പത്മകുമാർ മുൻ എം എൽ എ ആണ്, പത്മകുമാർ ഇപ്പൊ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, പത്മകുമാർ സി പി എമ്മിന്റെ അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവാണ്. അങ്ങനെ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതും സ്വർണ്ണക്കൊള്ള പോലെ അയ്യപ്പന്റെ മുതൽ അടിച്ചു മാറ്റിയ കേസിൽ പത്മകുമാറിനെ പോലുള്ള സി പി എം നേതാവ് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ രാഷ്ട്രീയ നേതൃത്വം അറസ്റ്റ് ഉത്തരം പറയേണ്ടി വരും. അപ്പൊ സി പി എം ഉത്തരം പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഇത് പത്മകുമാറിലേക്ക് മാത്രമാണോ അല്ലെങ്കിൽ പത്മകുമാറിന്റെ ഈ കാര്യങ്ങളൊക്കെ സി പി എം നേതൃത്വം കൂടി അറിഞ്ഞിട്ടാണോ ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നു.
ശ്രീ ആർ വി ബാബു, അല്പസമയം മുമ്പ് ആദ്യമായി വന്ന പ്രതികരണം അത് വിദ്യാഭ്യാസ മന്ത്രിയുടേതാണ്, ശിവൻകുട്ടിയുടേതാണ്. അതായത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ്. അത് നേരത്തെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഉപാധി, ഒരു മറുപടിയാകുന്നുണ്ടോ?
അല്ല, അക്കാര്യത്തിൽ ഇതല്ലാതെ ഇപ്പൊ അവർക്ക് പറയാൻ നിവൃത്തിയില്ല. കാരണം നോക്കൂ, സെക്രട്ടറി എസ് ഐ ടിയുടെ അന്വേഷണമാണ് നടക്കുന്നത്. ഇവർ വളരെയധികം സ്വാഗതം ചെയ്ത ഒരു കാര്യമാണ് ഹൈക്കോടതി എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ച ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തതാണ്. അപ്പോ ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ എസ് ഐ ടി അന്വേഷിച്ച് എടുക്കുന്ന നിലപാടുകളെ ഇവർക്ക് ഒരു കാരണവശാലും തള്ളി പറയാൻ പറ്റില്ല. പക്ഷെ കടകംപള്ളി സുരേന്ദ്രൻ വാസു സത്യസന്ധനാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എം വി ഗോവിന്ദൻ അത് അംഗീകരിച്ചില്ല. എം വി ഗോവിന്ദൻ അത് ബോധ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും പറയാൻ നിവൃത്തിയില്ല. അപ്പൊ ഇപ്പോ കൈയൊഴിയാനേ നിവൃത്തിയുള്ളൂ. ഏതായാലും ശിവൻകുട്ടി ആ നിലയ്ക്ക് അല്ലെങ്കിൽ സി പി എം നേതൃത്വം കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്നുള്ളൊരു നിലപാടെടുക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്.
ശരി
പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ പ്രസ്താവന കൊണ്ട് മാത്രം ആ കാര്യം അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. ഏതായാലും വളരെ സ്വാഗതാർഹമായൊരു നടപടി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്.